Padmaja Venugopal പണി തുടങ്ങി. കെ കരുണാകരൻ്റെ മകളായതിനാൽ കോൺഗ്രസിൽ ഒരു മൂലയിലായിരുന്നു സ്ഥാനമെന്ന് പത്തനംതിട്ടയിലെ ബി ജെ പി യോഗത്തിൽ തുറന്നു പറഞ്ഞു. ഇലക്ഷൻ കഴിഞ്ഞാൽ എ ഐ സി സി ആസ്ഥാനം പൂട്ടുമെന്നും പരിഹസിച്ചു. ഇന്നത്തെ കാലത്തെ ജനങ്ങൾക്ക് പാർട്ടിയൊന്നുമല്ല വലുത്, വികസനമാണ് അവർ നോക്കുന്നത്. ഇന്നത്തെ തലമുറ പഠനത്തിനായി കേരളത്തിൽ നിൽക്കുന്നുണ്ടോ? അവർ നോക്കുന്നത് കാനഡയും മറ്റ് വിദേശ രാജ്യങ്ങളുമാണ്. കാരണം എന്താണ്? കേരളത്തിൽ അതിനുള്ള സൗകര്യമില്ല. അത് ഞാൻ പ്രതീക്ഷിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നാണ്. മാതാപിതാക്കൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. അതൊന്നുമില്ലാത്ത നാടാണ് ഞാൻ സ്വപ്നം കാണുന്നത്. കോൺഗ്രസ് നശിച്ചു എന്നത് ഈ അടുത്ത കാലത്താണ് ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ എല്ലാ കഴിവുകളും ഞാൻ ബി ജെ പിക്ക് വേണ്ടി ഉപയോഗിക്കും. തിരിച്ചു പോകാൻ വന്നതല്ല ഞാൻ. ചവിട്ടും കുത്തും അപമാനവും സഹിച്ചാണ് ഞാൻ ഇത്രയും നാൾ കോൺഗ്രസിൽ നിന്നത്. കോൺഗ്രസിന് സ്ത്രീകളോട് പുച്ഛമാണെന്നും പത്മജ പറഞ്ഞു. പത്മജയ്ക്ക് ഇപ്പോഴെങ്കിലും ഇതൊക്കെ തുറന്നു പറയാൻ തോന്നിയല്ലോ. പത്മജയെ പോലെ എത്രയോ സ്ത്രീകൾ ഈ കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. അവർക്കൊരു പാഠമാകട്ടെ ഇതൊക്കെ. നല്ലതാ ഇങ്ങനെ തുറന്നു പറയുന്നത്. വേറെ ആരും ഇങ്ങനെയൊന്നും പറയില്ല, പറഞ്ഞിട്ടുമില്ല. പത്മജ പറയണം. കാരണം നൂലിൽ നിന്നും കെട്ടിയിറക്കിയാണ് നിങ്ങളെ പാർട്ടി ഭാരവാഹിയാക്കിയതും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിപ്പിച്ചതും. അല്ലാതെ നിങ്ങളുടെ പ്രവർത്തനം കണ്ടുകൊണ്ട്, നിങ്ങളുടെ അധ്വാനം കണ്ടുകൊണ്ട് തന്നതല്ല. നിങ്ങൾ കെ കരുണാകരൻ്റെ മകളായതുകൊണ്ട് കെ കരുണാകരൻ്റെ മനസ്സറിഞ്ഞ് തന്നതാണ് പാർട്ടി സ്ഥാനവും മത്സരിക്കാൻ സീറ്റുമൊക്കെ. അവിടെയാണ് നേതാക്കന്മാർക്ക് തെറ്റിയത്. കരുണാകരൻ നിങ്ങളെ പഠിക്കാൻ വിട്ടപ്പോൾ നിങ്ങൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഇറങ്ങി പ്രവർത്തിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ സ്ഥാനമാനങ്ങളുടെ വിലയറിഞ്ഞേനെ, അതിൻ്റെ രുചി അറിഞ്ഞേനെ. അല്ലെങ്കിലും അർഹിക്കാത്തത് ചുമ്മാതെ കിട്ടുന്നതിനൊരു വിലയില്ലല്ലോ. അധ്വാനിച്ച് വില കൊടുത്ത് വാങ്ങുന്നതിനല്ലേ എപ്പോഴും ഒരു വിലയുള്ളൂ. ആരെങ്കിലും വാങ്ങിച്ചു തരുന്ന ആഹാരത്തിന് വലിയ രുചി തോന്നാറില്ല. വിയർപ്പൊഴുക്കി അധ്വാനിച്ച് വില കൊടുത്ത് വാങ്ങി കഴിക്കുന്ന ആഹാരത്തിന് രുചിയുണ്ടാകാറുള്ളൂ. നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ എല്ലാ കഴിവുകളും ബി ജെ പിക്ക് വേണ്ടി ഉപയോഗിക്കണം. എങ്കിലേ അവിടെ ഒരു വില കിട്ടൂ. അവിടെ നിങ്ങൾ അധ്വാനിക്കാതെ നിങ്ങളെ കൈപിടിച്ചുയർത്താൻ ആരും കാണില്ല. അവിടെ കരുണാകരനോട് കൂറുള്ള, കരുണാകരൻ സഹായിച്ച, കരുണാകരൻ്റെ സഹായം കിട്ടിയ ആരുമില്ല. നിങ്ങൾ പാർട്ടിയുടെയും പാർട്ടി പ്രവർത്തനത്തിൻ്റെയും വില അറിയാൻ പോകുന്നതേയുള്ളൂ. നിങ്ങളറിയും, അറിയാതെ ഇവിടെ പോകാനാണ്. നിങ്ങളെപ്പോലെ എത്ര സ്ത്രീകൾ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു. അവരാരും കരുണാകരൻ്റെ മക്കളല്ല. അതുകൊണ്ട് അവർക്ക് മത്സരിക്കാൻ സീറ്റില്ല. അവരൊക്കെ വെയിലും മഴയും കൊണ്ട് സമരം ചെയ്യുന്നവരാ. അവർക്ക് സീറ്റില്ല, സ്ഥാനമില്ല. കരുണാകരൻ്റെ മക്കൾക്ക് കൊടുത്തിട്ടേ ഉള്ളൂ മറ്റുള്ളവർക്ക്. അതാണ് ഈ പാർട്ടിയുടെ ഗതികേടും.
നിങ്ങളെപ്പോലെ എ കെ ആൻ്റണിയുടെ മകനെപ്പോലെ കുലംകുത്തികളായ മറ്റൊരു നേതാക്കളുടെ മക്കളുമില്ല ഈ പാർട്ടിയിൽ. പിന്നെ നേതാക്കന്മാരോടൊന്നേ പറയാനുള്ളൂ, അപ്പൻ്റെ ചന്തിയിൽ തഴമ്പുണ്ടെന്ന് കരുതി മക്കൾക്കത് കാണില്ല. അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്ന നേതാക്കളൊന്നും അവരുടെ മക്കളെ ഇതുപോലെ രാഷ്ട്രീയത്തിലിറക്കി നേതൃസ്ഥാനത്തെടുത്തിരുത്തുകയില്ല. ഉമ്മൻചാണ്ടിയെ കണ്ടുപഠിക്കണം. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഒരു പഞ്ചായത്തിൽ പോലും ചാണ്ടി ഉമ്മനെയോ അച്ചു ഉമ്മനെയോ മത്സരിപ്പിച്ചിട്ടില്ല. അവരെ അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിൽ ഒരു സ്ഥാനത്തും കയറ്റി വെച്ചിട്ടില്ല. ചാണ്ടി ഉമ്മൻ തന്നെ പ്രവർത്തിച്ചാണ് നേതൃസ്ഥാനത്ത് വന്നത്. പ്രവർത്തനത്തിൻ്റെ അംഗീകാരമായാണ് എം എൽ എ ആയത്. ഓർമ്മിപ്പിച്ചെന്ന് മാത്രം.